Hello my dear friends, എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ട്വൻറ്റി എയ്റ്റ് ഡേയ്സ് മാജിക് പ്രാക്ടീസിൻ്റെ ഡേ സെവൻറ്റീനിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഡേ സിക്സ്റ്റീൻ വരെയുള്ള എല്ലാ പ്രാക്ടീസുകളും എൻ്റെ കൂട്ടുകാർ മുടങ്ങാതെ ചെയ്യുന്നുവെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നമുക്ക് ലൈഫിൽ എന്തൊക്കെ നെഗറ്റീവ് സിറ്റുവേഷൻസ് ഉണ്ടെങ്കിലും അതിനെയൊക്കെ ഗ്രാറ്റിറ്റ്യൂഡ് എക്സ്പ്രസ് ചെയ്ത് നന്ദി പറഞ്ഞ് പറഞ്ഞ് മാജിക്കലി ചേഞ്ച് ചെയ്ത് നമ്മുടെ ജീവിതത്തിൽ അബൻഡൻസ് കൊണ്ടുവരുന്ന പ്രാക്ടീസാണ് twenty eight days magic challenge എന്ന് പറയുന്നത്. ഗ്രാറ്റിറ്റ്യൂഡ് പറയുന്നതിലൂടെ നമുക്ക് മുന്നിൽ സമ്പൽ സമൃദ്ധിയുടെ ഒരു മാജിക്കൽ ഡോറാണ് തുറക്കുന്നത്. അപ്പോൾ ഇന്ന് നമുക്ക് മണിയെ അട്രാക്റ്റ് ചെയ്യുന്ന ഒരു അമേസിങ് പ്രാക്ടീസാണ്, അതാണ് മാജിക് ചെക്ക്. ഈ പ്രാക്ടീസിനായി നമുക്കൊരു ബ്ലാങ്ക് ചെക്ക് വേണം. ഈ മാജിക് ചെക്കിനായി വെബ്സൈറ്റിൽ W W dot secret T V slash magic check എന്ന് സെർച്ച് ചെയ്ത് ചെക്ക് ഡൗൺലോഡ് ചെയ്ത് എടുക്കാവുന്നതാണ്. അതുമല്ലെങ്കിൽ നമ്മുടെ കയ്യിലുള്ള ഏതെങ്കിലും ഒരു ബ്ലാങ്ക് ചെക്ക് ആയാലും മതി. അപ്പോൾ പ്രാക്ടീസിനായി ചെക്കിൽ നമ്മുടെ പേരെഴുതുക. ഏത് ദിവസമാണോ നമ്മൾ ഈ ആക്ടിവിറ്റി ചെയ്യുന്നത് ആ ഡേറ്റ് ഇടുക. നമുക്ക് അത്യാവശ്യമുള്ള എമൗണ്ട് എഴുതുക. The universe എന്ന് എഴുതി സൈൻ ചെയ്യുക. ശരിക്കും എമൗണ്ട് എഴുതുമ്പോൾ ആദ്യം ചെറിയ ചെറിയ എമൗണ്ടുകൾ എഴുതി മാനിഫെസ്റ്റ് ചെയ്യുമ്പോൾ അത് പെട്ടെന്ന് തന്നെ മാനിഫെസ്റ്റ് ആകുന്നതും നമ്മുടെ വിശ്വാസം അത് വർദ്ധിക്കു വർദ്ധിപ്പിക്കുകയും ചെയ്യും. അതിനുശേഷം എന്തിനു വേണ്ടിയാണോ നമ്മൾ ഈ എമൗണ്ട് എഴുതിയത് ആ കാര്യം നടന്നു കഴിഞ്ഞതായി വിഷ്വലൈസ് ചെയ്ത് നന്ദി പറയാം. അതിപ്പോൾ നമുക്ക് ഇഷ്ടപ്പെട്ടൊരു ഗോൾഡ് വാങ്ങാം, ഇഷ്ടപ്പെട്ട ഡ്രസ്സ്, ഇഷ്ടപ്പെട്ട വാച്ച്, പിന്നെ നമ്മുടെ home appliances, fridge, T V, ഇതൊക്കെ വാങ്ങിച്ച ഫീലിങ്സോട് കൂടി thank you thank you thank you എന്ന് പറഞ്ഞ് നമ്മൾ ആ ഒരു സന്തോഷം എക്സ്പ്രസ് ചെയ്യണം. അപ്പോൾ നമുക്ക് ഈ ചെക്ക് തരുന്നത് നമ്മുടെ സൃഷ്ടാവാണ്. നമ്മുടെ ദൈവത്തിൻ്റെ അടുക്കൽ ആരും എടുത്താലും എത്ര എടുത്താലും തീരാത്ത അത്രയും അബൻഡൻസ് ഉണ്ട്. അപ്പോൾ നമ്മുടെ ക്രിയേറ്റർ നമുക്ക് തന്ന ചെക്കിനെ കെട്ടിപ്പിടിച്ച് എനിക്ക് ആവശ്യമുള്ള അത്രയും മണി എനിക്ക് തന്നതിന് നന്ദി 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 ദൈവമേ എന്ന് നമുക്ക് പറയാം. എന്നിട്ട് ഈ ചെക്ക് നമ്മൾ കാണുന്ന ഒരു സ്ഥലത്ത്, അതായത് കിച്ചണിലോ ഫ്രിഡ്ജിൻ്റെ ഡോറിലോ സ്റ്റിക്ക് ചെയ്ത് വെക്കാം. അതായത് ഷെൽഫിനടുത്തോ എവിടെയായാലും അത് കാണുമ്പോഴൊക്കെ മണി കിട്ടിയതും അതുകൊണ്ട് നടന്ന കാര്യങ്ങൾക്കും വിഷ്വലൈസ് ചെയ്ത് മണിക്ക് അഡ്വാൻസ്ഡ് ഗ്രാറ്റിറ്റ്യൂഡ് പറയാം. മണി ചിലവാക്കിയപ്പോൾ നമ്മൾ അനുഭവിച്ച സന്തോഷം, സമാധാനം, നേട്ടങ്ങൾ, ഫ്രണ്ട്സും റിലേറ്റീവ്സും ഒക്കെ നമുക്ക് തന്ന അപ്രീസിയേഷൻ, ഇതൊക്കെ ഇമാജിൻ ചെയ്ത് വേണം thank you പറയാൻ. ഇനി മുതൽ നമ്മൾ മണിയെക്കുറിച്ച് ഇല്ലായ്മ പറയുന്നതിന് പകരം നമുക്കുള്ള സമ്പത്തിന് നന്ദി പറഞ്ഞുകൊണ്ടേയിരിക്കണം. അപ്രതീക്ഷിതമായി നമുക്ക് കിട്ടുന്ന ഗിഫ്റ്റ്, ഒരു ഐറ്റം വാങ്ങുമ്പോൾ മറ്റൊരെണ്ണം ഫ്രീ കിട്ടുന്നത്, ഹോം അപ്ലയൻസ് വാങ്ങുമ്പോൾ ഡിസ്കൗണ്ട് കിട്ടുന്നതും വിവിധ ഓഫറുകൾ കിട്ടുന്നതും നറുക്കെടുപ്പിൽ സമ്മാനങ്ങൾ കിട്ടുന്നതൊക്കെയും നമ്മുടെ അബൻഡൻസ് ആണ്. ശരിക്കും ഇതൊക്കെ കിട്ടുമ്പോൾ ആത്മാർത്ഥമായി നന്ദി പറയണം. Thank you, thank you my money, thank you God, thank you universe. അതൊക്കെ നമുക്ക് വളരെ ആത്മാർത്ഥതയോടുകൂടി പറയണം. ശരിക്കും നമ്മുടെ ക്രിയേറ്റർ നമ്മുടെ ഹൃദയത്തിലേക്കാണ് നോക്കുന്നത്, അല്ലാതെ നമ്മുടെ രൂപത്തിലോ നമ്മുടെ സൗന്ദര്യത്തിലോ നമ്മുടെ സ്റ്റാറ്റസിലോ ഒന്നുമല്ല. ആത്മാർത്ഥമായ ക്രിസ്റ്റൽ ക്ലിയറായ വിശ്വ വിശ്വാസത്തോടെ ഇരിക്കുക. എപ്പോഴും നമ്മൾ ഓർക്കണം, മറ്റാരും നമ്മളെ കാണുന്നില്ലെങ്കിലും നമ്മുടെ സൃഷ്ടാവ് നമ്മളെ വാച്ച് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മുടെ മനസ്സാണ്, നമ്മുടെ മനസ്സിൻ്റെ വിശാലതയാണ്, നമ്മുടെ സിംപ്ലിസിറ്റിയാണ് നമ്മുടെ മാനിഫെസ്റ്റേഷൻ ഫാസ്റ്റാക്കുന്നത്. ഏതു കാര്യത്തിലും നമ്മുടെ ഹൃദയത്തിൻ്റെ റിയാലിറ്റി ഫോളോ ചെയ്യണം. നമ്മുടെ സംസാരത്തിലും ചിന്തയിലുമൊക്കെ മറ്റുള്ളവരുടെ നന്മയും മറ്റുള്ളവർ ഗ്രോ ചെയ്യുമ്പോൾ അതിൽ സന്തോഷിക്കുകയും അവരെ ആത്മാർത്ഥമായി അഭിനന്ദിക്കുകയുമൊക്കെ ചെയ്യുമ്പോൾ ചെയ്യുമ്പോഴാണ് നമ്മളൊരു പവർഫുൾ മാനിഫെസ്റ്ററായി മാറുന്നത്. അപ്പോൾ ഇന്നത്തെ പ്രാക്ടീസ് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മുടെ എല്ലാ ആഗ്രഹങ്ങളും എല്ലാ സ്വപ്നങ്ങളും പല വ്യക്തികളിലൂടെയും പല സാഹചര്യങ്ങളിലൂടെയും ഈസി ആൻഡ് എഫേർട്ട്ലെസ് ആയിട്ട് നടന്നുകൊണ്ടേയിരിക്കുന്നതിന് നന്ദി. Thank you my dear friends and I love you all.